ലൈസ അലൈക ഹുദാഹും വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലിഅൻഫുസികും വമാ തുൻഫിഖൂന ഇല്ല ഇബ്തിഗാ വജ്ഹില്ലാഹ് വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ യുവഫ ഇലൈക്കും വഅൻതും ലാ തുദ്ലമൂൻ. ലൈസ അലൈക, താങ്കളുടെ മേൽ ബാധ്യതയില്ല. ഹുദാഹും, അവരുടെ സന്മാർഗം താങ്കളുടെ മേൽ ബാധ്യതയില്ല. വലാകിന്ന അല്ലാഹ്, പക്ഷേ അല്ലാഹു യഹ്ദീ മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ സന്മാർഗത്തിലാക്കുന്നു. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലിഅൻഫുസികും, നിങ്ങൾ എന്തെല്ലാം നല്ല സമ്പത്ത് ചെലവഴിക്കുന്നോ അത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. വമാ തുൻഫിഖൂന ഇല്ല ഇബ്തിഗാ വജ്ഹില്ലാഹ്, നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്നത് പടച്ചവന്റെ പൊരുത്തത്തെ കരുതി മാത്രമാണ്. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ, നിങ്ങൾ ഏത് നല്ല സമ്പത്ത് ദാനം ചെയ്താലും യുവഫ ഇലൈക്കും, അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് നൽകപ്പെടുന്നതാണ്. വഅൻതും ലാ തുദ്ലമൂൻ, നിങ്ങളോട് അല്പവും അക്രമം കാണിക്കപ്പെടുന്നതല്ല. പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ആയത്തുകളിൽ ഒന്നാണിത്. സൂറത്ത് ആലി ഇമ്രാനിലും ഇതുപോലുള്ള ആയത്ത് വന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ദാനധർമ്മം അത് ആവശ്യക്കാരായ ആളുകൾക്കാണ് ദാനം കൊടുക്കേണ്ടത്. ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടത് അതിൽ ജാതിയുടെയും മതത്തിന്റെയും വ്യത്യാസമില്ല. ഇസ്ലാമിക സമത്വത്തിന്റെയും സമഭാവനയുടെയും ഇസ്ലാം ജനങ്ങളെ വീക്ഷിക്കുന്ന സുന്ദരമായ വീക്ഷണത്തിന്റെയും ഉദാത്ത ദർശനമാണിത്.
സഹാബാക്കൾക്ക് വലിയ ആഗ്രഹമായിരുന്നു അവരുടെ ബന്ധുക്കളും മിത്രങ്ങളും എല്ലാവരും സന്മാർഗം പ്രാപിക്കണം, എല്ലാവരും നന്നായി തീരണം, ഗുണം പിടിക്കണം, പടച്ചവനിലേക്ക് അടുക്കണം, വലിയ ആഗ്രഹമായിരുന്നു. ഈ ആഗ്രഹം നമുക്കും വേണം, അള്ളാഹു നൽകുമാറാകട്ടെ. പക്ഷെ ഈ ആഗ്രഹം അമിതമായി ചില സഹാബികൾ ബന്ധുക്കൾ സന്മാർഗത്തിലായാൽ മാത്രമേ, മുസ്ലിമീങ്ങളായാൽ മാത്രമേ അവർക്ക് ദാനം ചെയ്യൂ എന്ന് തീരുമാനമെടുത്തിരുന്നു. അൻസാറുകളായ ചില സഹാബികളെക്കുറിച്ചും അതുപോലെ മുഹാജിറുകളായ ചില സഹാബികളെക്കുറിച്ചും ഇപ്രകാരം പറയപ്പെടുന്നുണ്ട്. അവർ ആരെങ്കിലും ദാനധർമ്മത്തിന് വേണ്ടി വന്നാൽ മുസ്ലിമാകാമോ ഇല്ലയോ, മുസ്ലിമാകും കൊടുക്കും, മുസ്ലിമാവുകയില്ല കൊടുക്കുകയില്ല, ഈ ഒരു നടപടി സ്വീകരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ആയത്തിറങ്ങിയത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു പറയുന്നു, ദാനധർമ്മങ്ങളിൽ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും അടുത്തവരുടെയും അകന്നവരുടെയും വിവേചനങ്ങളില്ല. ആവശ്യക്കാരാണോ ആവശ്യക്കാരല്ലയോ എന്ന വിവേചനമുണ്ട്. ലൈസ അലൈക ഹുദാഹും, പ്രിയപ്പെട്ട പ്രവാചക, അവരുടെ സന്മാർഗം താങ്കളുടെ ബാധ്യതയല്ല. ആരെയെങ്കിലും സന്മാർഗത്തിലാക്കൽ താങ്കളുടെ കർത്തവ്യമല്ല. സത്യത്തിന്റെ സന്ദേശം എടുത്തു കൊടുക്കൽ, പാഠം മര്യാദയ്ക്ക് പഠിപ്പിക്കാൻ പരിശ്രമിക്കൽ, പാഠം പഠിക്കൽ, സന്മാർഗം സ്വീകരിക്കൽ അവരുടെ കാര്യവുമായി ബന്ധപ്പെട്ടതാണ്. ഉപദേശിക്കൽ താങ്കളുടെ കടമ, ഉപദേശം പാലിക്കൽ അവരുടെ കാര്യം. ലൈസ അലൈക ഹുദാഹും വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹു അവരുദ്ദേശിക്കുന്നവർക്ക് സന്മാർഗം കനിഞ്ഞരുളുന്നു. പടച്ചവന്റെ ദാനമാണ് സന്മാർഗം. അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നു. അതാർക്കാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്? മനസ്സുകൊണ്ട് സന്മാർഗം ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു സന്മാർഗം നൽകും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബഹുദൈവാരാധനയുടെ കോട്ടയുടെ നടുവിലാണ് മനസ്സുകൊണ്ട് പടച്ചവനെ കണ്ടെത്തണമെന്ന് ആഗ്രഹിച്ചു. അള്ളാഹു തആല കയ്യിൽ പിടിച്ച് സന്മാർഗത്തിനെ കൊണ്ടുവരിക മാത്രമല്ല, സന്മാർഗത്തിന് നായകനാക്കി മാറ്റി. മൂസാ നബി അലൈഹിസ്സലാം സന്മാർഗത്തിന് വേണ്ടി കൊതിച്ചു. അള്ളാഹു തആല ഫറോവയുടെ അവന്റെ കൊട്ടാരത്തിൽ വെച്ച് സന്മാർഗത്തിന്റെ ജ്ഞാനം കനിഞ്ഞരുളുകയുണ്ടായി. ആര് നിഷ്കളങ്കമായി ആഗ്രഹിക്കുമോ, നിഷ്കപടമായി മോഹിക്കുമോ, അള്ളാഹു അവർക്ക് സന്മാർഗം കൊടുക്കും. വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ.
അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് സന്മാർഗം കൊടുക്കുന്നു. പടച്ചവൻ അടിമകളുടെ നെഞ്ച് തട്ടി നോക്കും. ആരുടെ നെഞ്ചിലാണ് ആഗ്രഹമുള്ളത്? എനിക്ക് നന്നാകണം, എൻ്റെ ജീവിതം അപകടത്തിലാകാൻ പാടില്ല, എൻ്റെ യുവത്വം പാഴാകാൻ പാടില്ല, എൻ്റെ ശേഷി നഷ്ടപ്പെടാൻ പാടില്ല, ഞാൻ എനിക്ക് അനുഗ്രഹമാകണം, മുഴുവൻ ജനങ്ങൾക്കും അനുഗ്രഹമാകണം എന്ന് ആരാഗ്രഹിക്കുമോ പടച്ചവൻ അവരെ തീക്കുണ്ടത്തിന്റെ ഇടയിൽ സന്മാർഗത്തിന്റെ വെള്ളുവെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. ഇവിടെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ സന്മാർഗം സ്വീകരിച്ചാൽ മാത്രമേ ഞാൻ ദാനം ചെയ്യുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നതിനെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് പൈസ തരുന്നു, ആ പൈസ നിങ്ങൾ നല്ല വഴിയിൽ ചെലവഴിച്ച് നിങ്ങൾ നന്നായി പാഠം പഠിക്കണം, നല്ല കുട്ടികളായി മാറണം. നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം തരുന്നു, അത് കുടിച്ച് നിങ്ങൾ നല്ല ഉന്മേഷത്തോടെ നമസ്കരിക്കണം. നിങ്ങളോട് ഞാൻ നല്ലൊരു പെരുമാറ്റം കാഴ്ചവെക്കുന്നു, അത് കണ്ട് നിങ്ങൾ ഇസ്ലാമിന്റെ സുഗന്ധം ശ്വസിക്കണം, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തിരിച്ചറിയണം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലാക്കണം എന്നാഗ്രഹിക്കൽ മറ്റൊന്നാണ്. ആ ആഗ്രഹം നിർബന്ധമായിട്ടും വേണം. മസ്ജിദുകൾ നിർമ്മിക്കുന്നു, ഇവിടെ അള്ളാഹുവിന്റെ എല്ലാ ദാസന്മാരും വന്ന് നമസ്കരിക്കണം. മദ്രസകളിൽ മുഴുവൻ ദാസന്മാരും വന്ന് പഠിക്കണം. ഞാൻ വീട്ടിൽ ചെലവ് കൊടുക്കുന്നു, എൻ്റെ വീട്ടിലുള്ള മുഴുവൻ ആളുകളും ദീനുമായി ബന്ധപ്പെടണം, പടച്ചവന് സുജൂദ് ചെയ്യണം. ഈ ആഗ്രഹം നിർബന്ധമാണ്. ഞാൻ നിങ്ങൾക്ക് ആവശ്യത്തിന് പൈസ വാരി തരികയാണ്, മദ്യപാനം നടത്തിക്കോ, എന്തോ ഒരു കുഴപ്പവുമില്ല, ചിരിച്ചോണ്ടിരിക്കുന്നു. ഇവന് ദയ്യൂസ് എന്നാണ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ദയ്യൂസ് നരകവാസിയാണ്, നരകത്തിൽ പോകും. ആരാണ് ദയ്യൂസ്? കുടുംബത്തിൽ പാപം നടക്കുന്നത് കണ്ടിട്ട് ഇളിച്ചുകൊണ്ടിരിക്കുന്നവൻ. കൂട്ടുകാര് പാപം ചെയ്യുന്നു, വീട്ടുകാര് പാപം ചെയ്യുന്നു, മുറിയിലുള്ളവർ പാപം ചെയ്യുന്നു, എന്നിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നവർ, അതിന് സമ്മതം നൽകുന്നവർ, അവൻ അക്രമിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആയത്ത് പറയുന്നത്, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചാൽ മാത്രമേ ഞാൻ നിങ്ങളെ സഹായിക്കുകയുള്ളൂ. അമുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മുസ്ലിമാണോ ഇസ്ലാമിക നിയമങ്ങൾ നിങ്ങൾ പാലിച്ച് ജീവിച്ചേ പറ്റൂ. ലൈസ അലൈക ഹുദാഹും വലാകിന്ന അല്ലാഹ യഹ്ദീ മൻ യശാ. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലിഅൻഫുസികും, നിങ്ങൾ നല്ല സമ്പത്ത് എന്ത് ചെലവഴിച്ചാലും അതിന്റെ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്. മിൻ ഖൈർ, നല്ല സമ്പത്തിന് ഖൈർ എന്നാണ് ഖുർആൻ പറയുന്നത്. ഫദ്ലുല്ലാ, പടച്ചവന്റെ ഔദാര്യമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഏത് നല്ല സമ്പത്ത് ചെലവഴിച്ചാലും അതിന്റെ ഗുണം നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾക്കാണതിന്റെ പ്രതിഫലം. രണ്ടായത്തവും പറയുകയും ചെയ്തു. وَمَثَلُ الَّذِينَ يُنْفِقُونَ أَمْوَالَهُمُ ابْتِغَاءَ مَرْضَاتِ اللَّهِ وَتَثْبِيتًا مِنْ أَنفُسِهِمْ. സ്വന്തം ശരീരത്തെ ദീനുമായി ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്. ഞാൻ ദാനധർമ്മം ചെയ്യുന്നത് ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗത്തിൽ കടക്കണം, നാളെ ആരുമില്ലാത്ത സമയത്ത് ആ ദാനം എനിക്ക് സഹായമാകണം. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ ഫലിഅൻഫുസികും വമാ തുൻഫിഖൂന ഇല്ലാ ഇബ്തിഗാഅ വജ്ഹില്ലാ. നിങ്ങൾ എന്ത് ദാനധർമ്മം ചെയ്യുന്നെങ്കിലും പടച്ചവന്റെ കാരുണ്യത്തെയും ഔദാര്യത്തെയും അവന്റെ പൊരുത്തത്തെയും കരുതി മാത്രമാണ് ദാനം ചെയ്യുന്നത്. നിങ്ങൾ ദാനധർമ്മം ചെയ്യും, ആളുകൾ ഇസ്ലാം സ്വീകരിക്കട്ടെ സ്വീകരിക്കാതിരിക്കട്ടെ, പക്ഷേ പടച്ചവന്റെ പൊരുത്തം നിങ്ങൾക്ക് കിട്ടും, പടച്ചവന്റെ കൃപ നിങ്ങൾക്ക് ലഭിക്കും, പടച്ചവന്റെ കാരുണ്യം നിങ്ങളെ പൊതിയും. ഓർക്കണം. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ യുവഫ ഇലൈക്കും വഅൻതും ലാ തുദ്ലമൂൻ. നിങ്ങൾ എന്ത് നല്ല സമ്പത്ത് പടച്ചവന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും, ഇവിടെ മറ്റൊന്നും കൂടി മനസ്സിലാക്കണം. ആദ്യം പറഞ്ഞത് സമ്പത്ത് എന്നതുകൊണ്ടുള്ള ഖുർആനിക വീക്ഷണം പണമാണ്, ആരോഗ്യമാണ്, നാവാണ്, ഓടാനും ചാടാനുമുള്ള ശേഷിയാണ്, പിടിക്കാനും വലിക്കാനുമുള്ള കഴിവാണ്, ശുപാർശ ചെയ്യാനുള്ള സ്ഥാനമാണ്, മനസ്സ വാച കർമ്മണ സാമ്പത്തികമായിട്ടുള്ള മുഴുവൻ ശേഷികളും അതിൽപ്പെടുന്നതാണ്. വമാ തുൻഫിഖൂ മിൻ ഖൈരിൻ യുവഫ ഇലൈക്കും, യുവഫ ഇലൈക്കും. നിങ്ങൾ എന്ത് ധർമ്മം ചെയ്താലും അതിന്റെ പ്രതിഫലം പരിപൂർണമായി നിങ്ങൾക്ക് നൽകപ്പെടും, പരിപൂർണമായി നൽകപ്പെടും. വഅൻതും ലാ തുദ്ലമൂൻ. നിങ്ങളോട് അല്പം പോലും അക്രമം ചെയ്യപ്പെടുന്നതല്ല. 99 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ 99-ന്റെ കൂലി തന്നെ ഇരട്ടി ഇരട്ടിയായിട്ട് നൽകപ്പെടും. 98 അതിനെ കുറയ്ക്കപ്പെടുകയില്ല. وَمَا تُنْفِقُوا مِنْ خَيْرٍ يُوَفَّ إِلَيْكُمْ وَأَنْتُمْ لَا تُظْلَمُونَ. അല്ലാമ ആലൂസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ബഹുദൈവാരാധനയുമായി ബന്ധപ്പെട്ടവർക്ക് നിങ്ങൾ ദാനധർമ്മം ചെയ്താലും പടച്ചവന്റെ പൊരുത്തത്തെ കരുതിയാണ് നിങ്ങൾ ചെയ്യുന്നത്, അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് പരിപൂർണമായി ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ആയത്തിൽ നിന്ന് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട കാര്യം, അമുസ്ലിം സഹോദരങ്ങളോട് നല്ല പെരുമാറ്റം വേണം. ആ നല്ല പെരുമാറ്റത്തിന് പരലോകത്തിൽ പ്രതിഫലം കിട്ടും. ആളുകൾ ചോദിക്കുകയാണ്, പയാമ ഇൻസാനിയത്ത് എന്താ, അതുകൊണ്ട് എന്താ ഗുണം? എല്ലാവരോടും ചിരിച്ചു കാണിക്കലുകൊണ്ട്, ആളുകൾക്ക് ചായ കൊടുക്കലുകൊണ്ട് എന്താ ഗുണം? ഈ ലോകത്തെ ഗുണമിരിക്കട്ടെ, നാളെ പരലോകത്തും ഉന്നത പ്രതിഫലം ലഭിക്കുന്നതാണ്. അതുപോലെ അവരുടെ മനസ്സുകൾ ദീനിലേക്ക് ഇണങ്ങാൻ കാരണമാകുന്നതാണ്. ചിലവേള അവരുടെ മനസ്സിന്റെ അടിവാരത്തിൽ ഇത് സ്പർശിക്കുകയും ഇന്നല്ലെങ്കിൽ നാളെ സത്യത്തിന്റെ സന്ദേശത്തെ അവർ സ്വീകരിക്കുകയും ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ആയത്തെ പഠിക്കണം. ലൈസ അലൈക ഹുദാഹും വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഹിദായത്ത് നൽകുന്നു. അതാരാണ്? ആഗ്രഹമുള്ളവർ. നിഷ്കളങ്കമായി ആഗ്രഹിക്കാൻ, വിനയാന്വിതരായി പ്രാർത്ഥിക്കാൻ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചവനെ നേരായ മാർഗത്തിലൂടെ നയിക്കണമേ. അള്ളാഹു നയിക്കുന്നതാണ്, ഹിദായത്തിൽ അള്ളാഹു കൊണ്ടുവരുന്നതാണ്. അള്ളാഹു നാം എല്ലാവരെയും സന്മാർഗത്തിലാക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിനാ. റഹ്മാനായ റബ്ബെ, ഞങ്ങൾക്ക് നീ സന്മാർഗം നൽകണമേ, ഭയഭക്തി നൽകണമേ, ജീവിത വിശുദ്ധി നൽകണമേ, സമ്പന്നത നൽകണമേ. വആഖിറു അൽഹംദുലില്ലാഹി.